ഏറ്റവും വലിയത് കേട്ടോ. കാരണം നമ്മൾ നിന്ന ഹോട്ടലിൽ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, നല്ലൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ ആ പണി നടക്കണ കാരണം നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ അവർ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടേയിരിക്കണുള്ളൂ. അപ്പോൾ വീഡിയോസ് എടുത്ത് നമ്മളൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാലും പുറത്ത് നിൽക്കണം. അപ്പോൾ നമുക്ക് അത്രയും ഒരു ഇത് കിട്ടാതെ തന്നെ നമുക്കിങ്ങനെ പോയി വരണ കാരണം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പോയി കിടക്കണം. കാരണം ഒന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല സത്യത്തിൽ. അപ്പോൾ പൊന്നുവിൻ്റെ പഠിപ്പിൻ്റെ കാര്യമാണ് ഇനി നമുക്ക് പറയാനുള്ളത്. പൊന്നു പൊന്നുവിൻ്റെ പഠിപ്പ് ഇപ്പോൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞു എന്നല്ല, ഏകദേശം അവൾക്ക് സ്വന്തമായി മേക്കപ്പ് ചെയ്യാന്ന് ചെയ്യാനുള്ള രീതിക്ക് അവളായപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ഇറക്കണത്.
അടുത്ത പറയാള്
നമ്മൾ അതിനേക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കുറേ ദിവസത്തെ കുറേ ദിവസത്തെ അല്ല കുറേ കാലത്തെ പഠിപ്പും കാര്യങ്ങളൊക്കെ, കാരണം ഇത് ഒറ്റയടിക്ക് നമുക്ക് ചെയ്ത് ചെയ്ത് തീർക്കാൻ പറ്റില്ലായിരുന്നു.
കൊറേ കാലത്ത് ആഗ്രഹം പഠിപ്പും
പാത്തോടെ നല്ല കൊരയാട്ട. അപ്പോൾ ഓരോ സ്ഥലത്തായിട്ടായിരുന്നു പഠിപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ ലാസ്റ്റ് പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നൂന് ഇഷ്ടപ്പെട്ട ഒരു ആളാണ് ജാൻവി മാഡം. കാരണം ഇൻസ്റ്റയിലായാലും അറിയാം നമുക്ക് ജാൻവി മാഡം ആളുടെ ഹസ്ബൻഡും നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എനിക്ക് അത്രയും കംഫർട്ടായിരുന്നു പഠിക്കാൻ പറ്റി.
അപ്പോൾ അവനൊന്ന് ഇതായി കൊടുത്ത് ഇതാക്കാൻ ഫോണിൽ. അപ്പോൾ ജാൻവി മാഡത്തിൻ്റെ അവിടെയാണ് അവൾ ലാസ്റ്റ് ഇപ്പോൾ അവസാനം ഇതായിട്ട് പോയത്. അവിടുന്ന് പഠിച്ചു, അവിടെ ഓക്കെ ആയി സർട്ടിഫിക്കറ്റ് വാങ്ങിയതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ അതിന് മുന്നേ തന്നെ കുറേ സ്ഥലങ്ങളിൽ, അതായത് നമുക്കിത് ഒരിക്കലും ഒറ്റയടിക്ക് ഓരോ സ്ഥലത്തു നിന്നല്ല, അങ്ങനെ മെല്ലെ മെല്ലെ ഓരോ സ്ഥലങ്ങളിൽ പോയി അത് ഓരോ ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്
ഓരോ സ്ഥലത്താണെങ്കിലും പല പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ അവള് അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം ഒരാൾ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരിക്കൽ മാത്രം നടക്കണ കാര്യമാണ്. ചിലപ്പോൾ ഒന്നിൽ രണ്ടോ ഇതാവും, അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം ഭാഗ്യമില്ലായ്മ, അതൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, സിറ്റുവേഷൻ കാരണമൊക്കെ വരുന്നവരുണ്ട്, അകമതി കാരണം വരുന്നുണ്ട്, അതൊന്നല്ല.
അത് സാധാരണഗതിയിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ആ ഒരിക്കൽ നടക്കുന്ന ഒരു അടിപൊളി മുഹൂർത്തമാണ് കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞങ്ങൾക്ക് ആ ഒരു ഫീൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും നടന്നിട്ടില്ല. കാരണം ഞങ്ങളുടെ കല്യാണം ഞങ്ങൾക്ക് എന്നറിയാം, എൻ്റെ വീട്ടുകാർക്കായാലും അവളുടെ വീട്ടുകാർക്ക് നന്നായിട്ട് നടത്തണം എന്നൊരാഗ്രഹമുള്ള ഒരു കല്യാണങ്ങൾ ഞങ്ങളുടെ സാഹചര്യങ്ങളുടെ ഇതുമൂലം ഞങ്ങൾക്ക് അങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ല. അതായത് നല്ല പരിപാടികളോ കാര്യങ്ങളോ ആയിട്ടോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വർക്ക് നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതിന് നമ്മൾ നൂറിൽ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം നമ്മൾ ഓക്കെ ആയിട്ട് വേണം നമ്മളെ പരിപാടിക്ക് ഇറങ്ങാനായിട്ട്. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കുണിക്കാൻ തോന്നുന്നു കരയുണ്ടെന്നായിട്ട് ആ
നിക്കാൻ എന്താ കുഞ്ഞാ
കട്ടായിട്ട് ഇപ്പം വരാട്ടാ. അപ്പൊ കുണുക്കിന് നല്ല ഉറക്ക് വരുന്നുണ്ട് കേട്ടോ, അതിന്റെ പ്രാന്താണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കണത്.
ശീലക്കേടാ.
അപ്പൊ പറഞ്ഞു വരുന്ന വേറെ ഒന്നല്ല, എന്തായാലും പറഞ്ഞു തന്നെ ഞാനും മറന്നു ആ പോക്കില്.
ആ അങ്ങനെ ഞങ്ങള് ജാൻ മാമിന്റെ അവിടെ പോയി പഠിച്ചു.
ജാൻവി മാഡത്തിന്റെ അവിടെയായിരുന്നു പൊന്നു വർക്ക് അവസാനമായിട്ട് സ്റ്റോപ്പ് ചെയ്തത്. സ്റ്റോപ്പ് ചെയ്യല്ല, കാരണം ഇപ്പത്തെ
സ്റ്റോപ്പ് ചെയ്തൊന്നല്ല, ഇപ്പൊ എനിക്കിപ്പോ വർക്കിന് ഇറങ്ങാൻ ഒരു സിറ്റുവേഷൻ വരെ എത്തി.
അതായത് ഇനി പൊന്നു വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. പൊന്നുവിൻ്റെ എല്ലാ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പൊന്നു ഇൻസ്റ്റയിൽ അറിയിക്കുന്ന അതിന് പേജ് പേജ് തുടങ്ങിയിട്ടുണ്ട്.
ആ ഞാൻ പുതിയൊരു ഇൻസ്റ്റ I D തുടങ്ങി, Anjana Makeover എന്നാണ് പുതിയ ഇൻസ്റ്റ I D തുടങ്ങി. വർക്കെല്ലാം എടുക്കാനുള്ള തീരുമാനത്തിലെത്തി.
അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഒക്കെ ഓട്ടപ്പാച്ചിലായിരുന്നു പൊന്നു. അപ്പോൾ സ്വന്തമായിട്ട് ഒരു കല്യാണ വർക്ക് ഏറ്റെടുക്കാൻ തയ്യാറായി. അതാണ് നമ്മുടെ ഒരു ഹാപ്പി ന്യൂസായിട്ട്.
കാരണം ഞാൻ മേക്കപ്പ് ചെയ്ത് ചേച്ചി കാണിച്ചു കൊടുത്തപ്പോൾ ചേച്ചി പറഞ്ഞു നന്നായി ചെയ്തിട്ടുണ്ട്, നല്ല കഴിവുണ്ട്, നന്നായി ചെയ്തു എന്ന് അത്ര ഇതായി പറഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ. ഇനി ഒരു പെൺകുട്ടി ഞാൻ ചെയ്താലോ ആ വ്യക്തിന്ന് എനിക്ക് കൊള്ളാക്കി കൊടുക്കേണ്ടി വരില്ല.
കാരണം എന്താ പറയുക, നമ്മളെ ഞാൻ പൊന്നുവിനോട് ഒറ്റ കാരണം പറഞ്ഞു ഞാൻ പൊന്നുവിനോട് ഒറ്റ കാര്യം പറഞ്ഞു, കല്യാണം എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം നടക്കുന്ന ഒരു പരിപാടിയാണ്.
എനിക്ക് നല്ല ടെൻഷനാണ്. കാരണം കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് നമ്മളെ മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കുക, കസ്റ്റമറിന് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകാറ്.
നല്ല പ്രൊഡക്റ്റ്, നല്ല കാര്യങ്ങൾ.
അത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ പ്രോഡക്റ്റിൻ്റെ കാര്യത്തിലായാലും ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ച കാര്യങ്ങളോ ഞങ്ങൾ നിർത്തിയിട്ടില്ല. കാരണം ഒരു ലോക്കൽ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഞങ്ങൾ യൂസ് ചെയ്യാൻ ഞങ്ങൾ ഇതായിട്ടില്ല. കാരണം ചെയ്യുന്ന വർക്ക് നല്ല ഡീസൻ്റ് ആയിട്ട് അതിനുള്ള വർക്കിൻ്റെ പ്രോഡക്റ്റും കാര്യങ്ങളും അത്രയും ബ്രാൻഡഡ് സാധനങ്ങൾ.
ആ ആ ഒരു കാര്യം പറയാലോ, ഞാനിപ്പോൾ വർക്കിന് ഇറങ്ങുമ്പോൾ ഞാൻ എനിക്കായിട്ടൊരു റേറ്റും കാര്യങ്ങളും ഞാൻ ഇട്ടിട്ടുണ്ട്. ഓൾ കേരളമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ റേറ്റും കാര്യങ്ങളും ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോഴേ തീരുമാനത്തെത്തി.
അത് അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാനായിരുന്നു അതിൻ്റെ ഇതൊക്കെ ചെയ്യുന്നത്.
അത് ഞങ്ങൾ മേടിക്കുന്ന പ്രൊഡക്റ്റുകളും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ഞാൻ ഫുൾ നൈക്കേന്നും അങ്ങനെ ഫുഡഡ് അങ്ങനെ എല്ലാം നല്ല നല്ല ബ്രാൻഡ് ഐറ്റംസ് മാത്രമേ ഞാൻ ഇറക്കണുള്ളൂ എന്ന് ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചൊരു കേസാണ്. കാരണം ചിലർക്ക് അലർജി കാര്യങ്ങളൊക്കെ വരും.
അതായത് ഞാനും പറഞ്ഞ കേസുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ യൂസ് ചെയ്ത സാധനം, എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ബ്രഷ് വാങ്ങി നമ്മളെ യൂസ് ചെയ്തു, നമ്മളെ കെയറിങ് പോലെയാണ് അടുത്ത ആൾക്ക് ഉണ്ടാവും. ഇപ്പൊ ഒരു മുഖക്കുരുള്ള കുട്ടീനെ നമ്മൾ മേക്കപ്പ് ചെയ്തു, ബ്രഷ് വെച്ച് ചെയ്തു, അതേ സാധനം ക്ലീൻ ചെയ്യാതെ അടുത്ത ആൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുഖക്കുരു സ്കിൻ അലർജി ഉള്ള ആൾക്ക് ഉള്ള വർക്കാണ് നമ്മൾ ലാസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ യൂസ് ചെയ്യുമ്പോൾ കാരണം ആൾക്കത് കയറാനുള്ള ചാൻസ് ഉണ്ട്.
അത് ഞാൻ കാര്യം പറ്റും. ഞാൻ മുന്നേ വർക്കുകൾക്ക് പോയിരുന്ന ഒരാളാണ്, ഹെൽപ്പറായിട്ടും കാര്യം ഞാൻ മുന്നേ വർക്കിന് പോയിരുന്ന ഒരാളാണ്. എവിടെയാണ് എന്താണെന്ന് ഞാൻ പറയാനില്ല. പോകുമ്പോൾ ഈ ബ്രഷ് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഒരു മൂന്നാല് വർഷം വർക്കുകൾക്ക് പോയിട്ടുണ്ട്. ആ ഒരു നാലഞ്ച് വർഷം അവരൊറ്റ ബ്രഷ് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അതൊരിക്കൽ പോലും ക്ലീൻ ചെയ്യുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ അറിവിൽ ക്ലീൻ ചെയ്യാൻ പാടില്ല, അതങ്ങനെ യൂസ് ചെയ്യാം എന്നാണ് എൻ്റെ അറിവിൽ കിടന്നത്.
അത് നമ്മൾ
ഞാൻ എൻ്റെ വീട്ടിലുള്ള ബ്രഷാണ് ഞാൻ ക്ലീൻ ചെയ്യാറില്ല. ഞാൻ കണ്ടു പഠിച്ച അതാണ് ഞാൻ ചെയ്യാറില്ല. ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യുന്ന ബ്രഷ് ഞാൻ ക്ലീൻ ചെയ്യാറില്ല. പക്ഷെ ഞാൻ ജാൻ ചേച്ചിയുടെ അടുത്ത് പോയപ്പോഴാണ് ഞാൻ ചേച്ചി വിളിക്കും, എനിക്ക് അതുകൊണ്ട് മാഡം എന്ന് വിളിക്കും പറ്റത്തില്ല.
ചേച്ചി മാത്രല്ല, പല
ഞങ്ങൾ ക്ലാസ്സിലവിടെ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട്
ചേച്ചിയല്ല പല സ്ഥലങ്ങളിലും ഇപ്പൊ ചെന്നൈയിലൊരു ഷൂ ഇനി അടുത്തൊരു ക്ലാസ് ഉണ്ട്, അതെനിക്കാണ്.
മറ്റേ ക്ലാസ്സിലൊന്നും ബ്രഷിനെ കുറിച്ച് ഇത്രയും പറഞ്ഞു. ഞാൻ മുന്നേ ക്ലാസ്സിൽ പോയപ്പോഴും പറഞ്ഞിട്ടില്ല.
ആ അത് അത് നോട്ട് ചെയ്ത ഞാൻ കേസുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസത്തെ ക്ലാസ്, ഇത്രയും ദിവസത്തല്ല പല ദിവസങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിൽ പല ആൾക്കാരുടെ അടുത്ത് ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഏറ്റവും വ്യത്യാസമായിട്ട് എനിക്ക് മാഡത്തിന് ഇഷ്ടപ്പെടും, ജാൻവി മാഡത്തിന് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൈഡിനെ ഒരുക്കാൻ പോകുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ എന്ത് ചെയ്യണം എന്നുള്ള
ഞങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ പോലും ഓരോ ദിവസവും ആ ബ്രഷ് എടുത്ത് ഞങ്ങൾ ക്ലീൻ, ഞങ്ങൾ ഫേസിൽ ഇട്ടാൽ പോലും ഞങ്ങൾ ക്ലീൻ ചെയ്യണം.
കൃത്യമായിട്ട് ചെയ്യിച്ച ഒരാൾ എനിക്ക് ജാൻവി മാഡം തന്നെയാണ്.
ആ ഒരു നിർബന്ധം മാം വെച്ചപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ നമ്മളെല്ലാം ഇത് ചെയ്യണം. ചേച്ചി എല്ലാ വർക്കിനും അങ്ങനെ ബ്രഷ് ക്ലീൻ ചെയ്യാറുണ്ട് അത്ര. അത് ഏറ്റവും ബെസ്റ്റ് കാര്യമാണ്. കാരണം നമ്മളെ മുഖത്തുള്ള കുരു അത് തന്നെ ചെയ്യുമ്പോൾ ആ ചിലപ്പോൾ ആ കുരു പൊട്ടിയിട്ട് ഇതാവാം. അപ്പം ഇതിനപ്പുറത്ത് ചെയ്യുമ്പോൾ അവിടെ കുരുക്കൾ വരാൻ ചാൻസ് കൂടുതലാണ്. അതായത് നമ്മളെ ഫേസിലുള്ള ഓരോ അണുക്കളും കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കേസിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് കണ്ട് പഠിക്കാൻ തോന്നിയ വ്യക്തി ചേച്ചിയാണ്, ചേട്ടനും.
അപ്പോൾ അതായത് ഒരു നമുക്ക് തന്നെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് എല്ലാ പ്രോഡക്റ്റിനായാലും, ബ്രഷ് ആയാലും മേക്കപ്പ് ആയാലും അല്ല മേക്കപ്പ് ടൂൾസിനായാലും. അപ്പം അതിനനുസരിച്ചുള്ള എല്ലാം നമ്മൾ അത്രയും നല്ല ക്വാളിറ്റി സാധനങ്ങൾ തന്നെയാണ് ഇപ്പം നമ്മൾ ഇറക്കി കൊടുക്കുന്നത്. ബ്രഷിൻ്റെ കേസിലായിക്കോട്ടെ, മേക്കപ്പ് കിറ്റിൻ്റെ കേസിലായിക്കോട്ടെ, കണ്ണിൽ വെക്കുന്ന ലെൻസ് അടക്കം ഞങ്ങൾ അത്രയും നല്ല സാധനം ഞങ്ങൾ ഇറക്കി കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ വർക്കിന് പോകുന്ന ടൈമിൽ എല്ലാ സ്കിന്നും ഒരേ പ്രൈമർ, ഒരേ ഫൗണ്ടേഷൻ എല്ലാം ഒന്നാണ് ചെയ്യണത് ഞാൻ കണ്ടിട്ടുള്ളത്.
അറിയാവുന്നുള്ളൂ. അത് അവൾക്ക് അല്ല, അവളോട് ഞാൻ ഞാനായിരുന്നു ഫസ്റ്റ് ക്ലാസ്സിന് പോയത്.
എൻ്റെ അറിവിലും ഇപ്പം എനിക്കതാണ്.
അപ്പോൾ എനിക്ക് വന്നപ്പോൾ ഞാൻ പൊന്നോട് ചോദിച്ചു, പൊന്നു അതങ്ങനെയാണ്, കാരണം ഞങ്ങളെല്ലാം ഷെയർ ചെയ്യണ ഒരാളാണ്. ഞാൻ ക്ലാസ്സിന് പോയി അവളോട് ചോദിക്കും, എനിക്കറിയാത്ത അവള് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരും, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടിരുന്നത് ഞാൻ പൊന്നിനോട് ചോദിച്ചു, പൊന്നു ഇതെല്ലാവർക്കും ഒരേ ഇത് തന്നെയാണ്.
ഞാൻ മുന്നേ ക്ലാസ്സിന് പോയപ്പോഴും
അപ്പോൾ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞ ഒരു അറിവിലാണ് ഞാൻ ഇത് സിമ്പിളാണെന്ന് വെച്ചിട്ടാണ്.
ഇത് വേറെയാണ്, ഇത് സ്കിന്നിനാണെന്ന് പറഞ്ഞിട്ട്
അല്ല, ഏറ്റവും ഇത് രസം ഞാൻ പറയട്ടെ, ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയ വെച്ച് കഴിഞ്ഞാൽ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞ ഒരു ഐഡിയ ഉണ്ട്. കാരണം എല്ലാവർക്കും ഒരേ, ഇവള് മുന്നേ പോയ ഇതിൽ പറഞ്ഞത് വെച്ചാൽ ഇത്ര ഒരു അഞ്ച് ഇത് എനിക്ക് പറഞ്ഞു തന്നു.
ഇത്ര പ്രൈമർ അത് ഇത്
ഈ അഞ്ചെണ്ണാണ് എല്ലാവർക്കും യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്ത് വിചാരിക്കുക, ഈ സംഭവം സിമ്പിളാണ്, ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷെ ക്ലാസ്സിന് പോയപ്പോഴാണ് മനസ്സിലായത് ഇത് മാറി അത്യാവശ്യം.
ക്ലാസ്സിൽ മാറി മാറി എല്ലാ ക്ലാസ്സിലും പോയപ്പോഴാണ് മനസ്സിലായത്.
അതായത് നമ്മള് എന്താ പറയുക, ഒരു പെയിന്റ് അടിക്കാരൻ എങ്ങനെയാണോ കളർ, ആ ഒരു പത്ത് കളറേ ഉണ്ടാവുള്ളൂ. ആ പത്ത് കളറിൽ എത്ര കളറുകൾ ഉണ്ടാക്കാന്ന് ചിന്തിക്കാന്ന് ആ ഒരു പെയിന്ററിന്റെ ഇത് അത് തന്നെയാണ് ഇതിലുള്ളത്.
അതിൽ സ്കിന്നിന് ഓയിൽ സ്കിന്നിന് യൂസ് ചെയ്യേണ്ട എല്ലാ ഡ്രൈ സ്കിന്നിന് ഇല്ല.
കാരണം സ്കിൻ ടോൺ എല്ലാം ഇത് പറയില്ലേ, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കല്ലേ, പിന്നെ ഓൺലൈൻ ക്ലാസ് ആയി മാറിയത് അവളെ.
അല്ല, അതൊക്കെ പല വ്യത്യാസമുണ്ട്.
അല്ല, ഞാൻ മനസ്സിലായി,
അതല്ലടാ, ഈ പ്രൈമർ ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ ഇത്ര നാൾ വർക്കിന് പോയപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒറ്റ പ്രൈമർ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇത്ര നാൾ മേടിച്ച് വെച്ചിട്ടുണ്ട് ഒറ്റ പ്രൈമറാണ്. എനിക്കും അമ്മയ്ക്കും അനിയത്തിലൊക്കെ സ്കിൻ വ്യത്യാസമുണ്ട്. പക്ഷെ ഞാൻ ഒറ്റ പ്രൈമറാണ് മേടിച്ചതെന്നുള്ളൂ. ക്ലാസ്സിന് പോയി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോ സ്കിന്നും അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ടെന്ന്.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകളാണ് നമ്മൾ ഇറക്കിയതും ചെയ്യണതും. അപ്പോൾ നമ്മൾ റേറ്റ് ഇതിട്ടപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വരും.
അതിനനുസരിച്ചുള്ള റേറ്റും
അല്ലാതെ നമുക്ക് ഒരു പത്ത് രൂപ നമ്മളൊരു ആ റേറ്റ് ഒരു പ്രോഡക്റ്റിന് പതിനായിരം ഉണ്ടെങ്കിൽ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപ പത്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ആ പ്രോഡക്റ്റിന്റെ റേറ്റ് എന്താണോ എല്ലാം നമ്മുടെ കയ്യിൽ ഇൻക്ലൂഡ് ചെയ്യണം. കാരണം അതാണ് ഞാൻ എടുത്ത് പറയാൻ കാരണം. ഒരു പ്രോഡക്റ്റും ഒരു ചില്ലറ പൈസയുടെ സാധനമല്ല. കാരണം നല്ല ക്വാളിറ്റി സാധനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ ബ്രഷ്, ലെൻസ്, മേക്കപ്പിന്റെ സാധനങ്ങള്
ലെൻസൊക്കെ ഞാനെല്ലാം ഞാൻ എത്ര ചൂടിന് പോകുമ്പോഴും ലെൻസ് വയ്ക്കുന്നത് സാധാ ലോക്കൽ ലെൻസാണ്. അതൊരു നൂറ്റി ഇരുപതോ തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ ചെറിയ സാധാ ലെൻസാണ്. പക്ഷെ ഞാൻ ചേച്ചിയുടെ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് വേറെ ലെൻസ് അത്ര റേറ്റ് കൂടല്ലേ.
നമ്മൾ അതിന് പ്രോപ്പറായുള്ള ലെൻസും
അപ്പം ഞങ്ങളും അതിപ്പം ഞാൻ ഇനി ഭാര്യയും വർക്കിന് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ അത്ര അത്ര നല്ലുള്ള ലെൻസിനാണ് നിങ്ങൾക്ക് വെക്കാറ്. കാരണം നമ്മളെ കണ്ണിന് ഡാമേജ് ആണ്.
അതാണ് പറഞ്ഞത്. ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് അതായിട്ട് സൈഡ് എഫക്റ്റ് ആയിട്ട് ഒരാൾ നിൽക്കുമ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. ചിലർക്ക് മേക്കപ്പിന്റെ ഇത് അലർജി ഉള്ളവരുണ്ടാവും. അത് നമ്മൾ ചിലപ്പോൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ദിവസം കഴുകുമ്പോൾ ചൊറിച്ചിട്ട് അതെ അവൾ അങ്ങനെ ചെയ്തിട്ട് അതല്ല, ചിലവരുടെ സ്കിന്നിനനുസരിച്ചിട്ട് ചേഞ്ചും ഇതൊക്കെ വരും. അതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പ്രഡിക്ഷൻ ആ മാക്സിമം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഇപ്പം നമ്മൾ ഇറക്കി കൊടുക്കുന്നത്.
ഞങ്ങൾ മാക്സിമം അത് ശ്രമിച്ചിട്ട് ശ്രദ്ധിച്ചിട്ട് ഞങ്ങൾ ചെയ്യും. പിന്നെ ഞാൻ പഠിച്ചു എന്നിട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ രണ്ടുമൂന്ന് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതപ്പം ഡിലീറ്റ് ചെയ്തു. എൻ്റെ റീൽസ് ഇട്ടതിൽ ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് ഇത് കൊടുത്തിട്ട് കൊള്ളാക്കാനാണോ അതാണിത്. എന്നെ വിശ്വാസമുള്ളവർക്ക് വർക്ക് തരാം. ഞാൻ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറഞ്ഞു, ഞാൻ ഒരാളെ മോശമാക്കില്ല. ഞാൻ എൻ്റെ ഫേസിൽ ഇത്ര നാൾ ചെയ്തിട്ടുള്ള വർക്കാണ്.
പിന്നെ തേസ്
പിന്നെ പ്രൊഡക്റ്റ് എനിക്ക് ഇതിലാച്ചിട്ട് ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് കിട്ടില്ല. ഇതെന്തായാലും നല്ല കടകളിൽ പോയിട്ട് തന്നെയാണ് ഞാൻ മേടിക്കുന്നത്.
പിന്നെ തേസി കമന്റ് ഇടുന്നവരോട് ഒരു കാര്യം ഞാൻ മാത്രം പറയുന്നത്, ഇത് ഒരു രണ്ട് മൂന്ന് ആൾക്കാർ ടീം ചെയ്ത് കമന്റ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഒരു അക്കൗണ്ട് തുടങ്ങി ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് കമന്റ് ഇടാൻ
ആ കമൻറ്റ് കാണുമ്പോൾ ആൾക്കാർക്ക് വർക്ക് തരാൻ പേടിയാവില്ല. കാരണം ആൾക്ക് അതങ്ങനെ ഇങ്ങനെയാന്ന് ചിന്തിക്കും.
അല്ല, അത് ഒന്നാമത്തെ കേസ് ഞാൻ പറഞ്ഞട്ടെ, അങ്ങനെ ചെയ്യണേ എനിക്ക് തെറിയ വായിൽ വരണം. പക്ഷെ ഞാൻ നമ്മളൊരു ഫാമിലി വ്ളോഗ് ആയിരുന്നു എനിക്കത് ഞാൻ പറയാത്ത കാരണം എന്താ അറിയോ, വെറും തെണ്ടിത്തരല്ലാതെ ഇതിനൊക്കെ എന്താ പറയാ. ഏ അവര് ഒരു ഒരാളുടെ ഇപ്പൊ എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ എന്റെ രണ്ട് കാലിലും മന്തുണ്ടെങ്കിൽ അത് നല്ല കാലാണെന്നും മറ്റവൾക്കാണ് രണ്ട് കാലിലും മന്ത് എന്ന് പറയുന്ന സ്വഭാവമാണ് ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് അവർക്കത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കാണാൻ താല്പര്യമില്ലേ കാണണ്ട. ഞങ്ങൾ ആരെയും പിടിച്ചു ഇരുത്താനോ അല്ലെ ഞങ്ങൾ മെസ്സേജ് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഇത് കാണൂട്ടാ ഞങ്ങൾ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞു വരുന്നില്ല. ഏഹ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവര് ഞങ്ങൾ ഓക്കെ ആണോ തോന്നണ ഒരു വീഡിയോ കാണുക. പിന്നെ ഈ അല്ല വർക്ക് തരുമ്പോഴത്തെ കേസ് ഇത് ഇതൊന്നും ഞാൻ പറയട്ടെ.
ഇനിയിപ്പോൾ വർക്ക് തരുമ്പോഴും
പിന്നെ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരുടെ ഇത് എനിക്ക് വ്യക്തമായിട്ടറിയാം. നമ്മളത് കാരണമാണ് കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് പേടിച്ചിട്ടാണോ അതൊന്നല്ല, നമ്മുടെ വൃത്തികെട്ട കമന്റുകൾ, അതായത് തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കാത്ത ഒറ്റോള് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. ഏഹ് വെറും തെണ്ടി പിള്ളേരെ പോലെ സ്വഭാവം കാണിച്ച് നടക്കുമ്പോൾ നമുക്കൊന്നും പറയാനില്ല. നമ്മുടെ സ്റ്റാൻഡേർഡിൽ നമ്മൾ അവരോട് സംസാരിക്കാനായാലും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായാലും ഞാൻ നിന്നിട്ടുള്ളൂ. കാരണം ഈ മായും കൂയും വിളിക്കാൻ ഞങ്ങൾക്കും അറിയാം, പക്ഷെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്താന്ന് ഞങ്ങൾ ചിന്തിക്കും. അതിനുള്ളതായോ ഞങ്ങൾ? ഏഹ് ഞങ്ങൾ ഇത് നിലപാട് വിട്ടിട്ട് ഞങ്ങൾ നിൽക്കില്ല. പിന്നെ അറിയാത്തവർ കമന്റ് ചെയ്യുക, പൊന്നു മറ്റേതല്ലേ, ഷെബിനെ അതല്ലേ, ഷെബിൻ മറ്റേതല്ലേ, നിങ്ങൾ ഉദ്ദേശിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ഞങ്ങൾക്കത് ബാധിക്കും, ഞങ്ങൾ അപ്പം കാണും, ഞങ്ങൾ ഡിലീറ്റ് ചെയ്യും. ഏഹ് പിന്നത്തെ കേസ് ഇമ്മാരി തെണ്ടിത്തരായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനൊന്നുമില്ല. നിങ്ങളാ കമന്റ് ഇടും, ഞാൻ എല്ലാവരും ബ്ലോക്ക് ചെയ്തിട്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്യണ മെസ്സേജ്. ഏഹ് ഇത് പൊന്നു ഇപ്പം പഠിക്കണേൽ ഇത്രയും അസൂയുള്ള ആർക്കാണ് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഞാനും ചോറ് തന്നെ ഉണ്ണണത്. കാരണം എന്നോട് ഒരു ഒരുത്തൻ മെസ്സേജ് പേഴ്സണലായിട്ട് അയച്ചു, നീ ചോറിന് തന്നെയല്ലേ ഉണ്ണണത്, ഇമ്മാരി ചെയ്ത് എന്തൊരു വേറെ കുറെ ഉണ്ടായിരുന്നു, രസമായിരുന്നു കാര്യം കുറച്ചേ ഞാൻ വായിച്ചുള്ളൂ. അപ്പോൾ അത് ഫേക്ക് അക്കൗണ്ട് ആയിരുന്നു കേട്ടോ. ഇത് അത് അറിയണോണ്ട് തന്നെയാണ് ഞാൻ പിന്നെ അതിനെ പിന്നാലെ റിപ്ലൈ കൊടുക്കാനും ഇത് പ്രൊമോട്ട് ചെയ്യാം. കാരണം നമ്മൾ ഈ ചൊറിഞ്ഞു ചൊറിഞ്ഞിട്ട് ഇത് ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളെ കൊണ്ട് നമ്മളെ തെറി വിളിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് കുറച്ച് ടീമുകളുണ്ട്. അതൊരു പെണ്ണും ഒരാണാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവരുടെ കീഴിലുള്ള ശിങ്കടിമാരാണ് നമുക്കിട്ട് ഉണ്ടാക്കണം എന്നുള്ളത്. കാരണം ഒരാളുടെ പേഴ്സണൽ കാര്യത്തിന് ഞങ്ങൾ പോയിട്ട് തലയിടാറില്ല. ഏഹ് ഇപ്പൊ ഈ കാണുന്ന വീഡിയോസ് കാണുന്ന ഒരാളുടെ കാര്യത്തിൽ ഞങ്ങൾ പോയിട്ട് ഇത് ഒരാളുടെ വീഡിയോന്റെ അടിയിൽ ഞാൻ കമന്റ് ഇടാനോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആകെ ഞാൻ comment V J V J മച്ചാൻ എന്നിട്ടൊരു വ്ളോ ഇതുണ്ട്, അവൻ്റെ ഇതിന് ഞാൻ ഒരു കമന്റ് ഇടും. അല്ലാന്നുണ്ടെങ്കിൽ നിബിനൊരു ഫോട്ടോ ഇട്ട കമന്റ്. ഈ രണ്ട് പേർക്കല്ലാതെ ഞാൻ വല്ലവർക്കും കമന്റ് ഉണ്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം കമന്റ് ഇട്ട് വരുന്ന നല്ല രീതിയിൽ ഇടുന്നവർക്ക് ഇടാം, എല്ലാവരും ഒന്നും പറയില്ല. ഇല്ലാത്തൊരു ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ കളയും എന്ന് പറഞ്ഞാൽ കളയും. ഏഹ് പൊന്നു വർക്ക് പഠിക്കുന്നത് ഞങ്ങളുടെ ഇത് എന്താ വെച്ച് കഴിഞ്ഞാല് പൊന്നുവിന് ആ ഒരു ഫീൽഡിനോടാണ് താല്പര്യം.
ചെറുപ്പം തൊട്ട് എനിക്ക് ഫീൽഡിനോട് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരു എട്ടാം ക്ലാസ് തൊട്ട് എൻ്റെ അമ്മയുടെ കൂടെയാണെങ്കിലും ബാക്കി കുറേ ആൾക്കാരുടെ കൂടെയാണ് ഞാൻ വർക്കിന് പോയിട്ടുള്ളത്.
കാരണം ഞങ്ങൾ ഒരാളേനെയും പേഴ്സണലായിട്ട് ദ്രോഹിക്കാൻ വന്നിട്ടില്ല.
എനിക്കത് ഇഷ്ടം കൊണ്ടാണ്. എനിക്ക് അത്ര നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ഞാൻ പറയും. കാരണം അത്രയും വർക്കുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നല്ല എന്നെനിക്ക് മനസ്സിലായെങ്കിലും ഇതെങ്ങനെ ചെയ്യണ്ടേന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ മേക്കപ്പ് ചെയ്തപ്പോൾ അത്രയും എന്താ പറയുക, എൻ്റെ മാക്സിമം എടുത്തിട്ട് ഞാൻ ചെയ്തപ്പോൾ അത് ഞാൻ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ആ മേക്കപ്പ് ചെയ്ത്, ഞാൻ ആ വീഡിയോ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. രണ്ട് മണിക്കൂർ എടുത്തിട്ട് ഞാൻ ആ മേക്കപ്പ് ചെയ്ത് ഇത് നന്നായിട്ടുണ്ടെന്ന് ചേച്ചി പറഞ്ഞപ്പോഴായാലും ചേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ചേട്ടൻ പറഞ്ഞു, നീ നിന്നെ പുച്ഛിച്ചവർക്ക് ഇതൊക്കെ അയച്ചു കൊടുക്ക് എന്ന് ചേട്ടനോട് പറഞ്ഞത്. ഞാൻ ചേട്ടനോട് ഞാൻ വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കുറേ നാൾ വർക്കുകൾ കൊണ്ടുപോയിട്ടും എന്നെ ചെയ്ത ഒരുപാട് ദ്രോഹങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇതൊക്കെ അയച്ചു കൊടുക്ക്. ഏ അപ്പൊ എനിക്ക് അത്ര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ പേര് പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞങ്ങളെ തെറി വിളിക്കണവർക്ക് ഞങ്ങളെ തെറി വിളിക്കാൻ ഞങ്ങളും ഇതേപോലെ പ്രതികരിച്ചു കഴിഞ്ഞാൽ നാണം കെടാൻ നമുക്ക് താല്പര്യം ഇല്ലാത്തത്. ഞങ്ങൾ ഞങ്ങളുടെ വഴി കൂടെ പോണതാ, ഞങ്ങളുടെ വഴി ഞങ്ങളുടെയായിട്ട് ഞങ്ങൾ തട്ടിപ്പിടിച്ച് പോകുന്നുണ്ട്. ഞങ്ങൾ ഒരാളടുത്ത് ഒന്നിനും പരാതി പറയാനോ പിന്നെ ഒരു കാശിന്റെ കാര്യത്തിൽ ഞങ്ങൾ ചോദിച്ചു വരണോ ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉള്ള പോലെ ഞങ്ങൾ ജീവിക്കുന്ന ഒരാൾക്കാരാണ്. കഞ്ഞിയായി കഞ്ഞി, ചോറാണെങ്കിൽ ചോറ്, അങ്ങനത്തെ ഒരാൾക്കാരാണ്.
അല്ല, തെറ്റായ വഴിക്ക് പോയിട്ട് കാശുണ്ടാക്കാൻ ഞങ്ങൾ നിന്നിട്ടില്ല.
അതിൻ്റെ ഇടയിൽ തെറ്റായിട്ടോ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ നിന്നിട്ടോ വേണ്ടാന്ന് വെച്ചിട്ടോ തല്ലി പറഞ്ഞിട്ടോ
ഇത്ര നാളും ആൾക്കാർ പറഞ്ഞു ജോലിക്ക് പോയി ജോലിക്ക് പോയി ജീവിക്കുന്നത്. ഇപ്പൊ ഞാനായിട്ട് സ്വന്തമായിട്ട് ഫീൽഡ് എടുത്തപ്പോ പറയണു ഇങ്ങനെ ഫീൽഡ് അതാണ് മറ്റേതാണ്, നിനക്ക് എന്തെങ്കിലും അറിയോ?
പിന്നെ അവൾക്കായാലും
എനിക്കറിയാം, മറ്റുള്ളവർക്ക് അറിയണ പോലെ എനിക്കറിയാം. ഞാൻ അവരെ പോലെ തന്നെയാണ് ഞാനും ക്ലാസ്സിന് പോയത്. അവർ ചെയ്യണ തന്നെയാണ് ഞാനും ചെയ്യുന്നുണ്ടാവുക. ചിലപ്പോൾ അവരുടെ നല്ല പ്രോഡക്റ്റ് വെച്ച് ഞാൻ ചെയ്യാൻ മനസാക്ഷി കാണിക്കും. കാരണം ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നതാണ്. ഞാൻ മോശമായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് അത്ര മോശമാണെന്ന് എനിക്കറിയണോണ്ട് ഞാൻ അത്രയും ബെസ്റ്റായിട്ടാണ് ഞാൻ ഈ വർക്കുകൾ ചെയ്യുള്ളൂ.
നമ്മൾ ചെയ്യണ ഔട്ട്പുട്ട് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയും. കാരണം
ഞാൻ അതെൻ്റെ വീട്ടുകാർക്ക് എൻ്റെ ഭർത്താവിന് അത്ര നിർബന്ധമുണ്ട്, നല്ല പ്രോഡക്റ്റ് ആയിരിക്കണം, നന്നായി ചെയ്യണം എന്ന്.
ഞാൻ കാര്യങ്ങൾ വൃത്തിയായിട്ട് ഞങ്ങൾ ചെയ്തിറക്കുള്ളൂ. അത് ഞങ്ങൾ നൂറിൽ ഉറപ്പ്, ഞാൻ അത്രയും ഞാൻ പറയണ കേസാണ്.
ഞാൻ ക്ലാസ്സിൽ എപ്പോഴും നിർത്തണില്ല, ഞാൻ ഇനിയും പഠിച്ചുകൊണ്ടിരിക്കും, ഇവനും പഠിച്ചുകൊണ്ടിരിക്കാൻ പോവാണ്.
കാരണം ഇനി പഠിച്ചുകൊണ്ടേയിരിക്കും, ഞാനും പഠിക്കും. ഇനി എനിക്ക് ചെന്നൈയിലുണ്ട് ക്ലാസ്.
ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ്. ആ അപ്പം ഇനി ഏതെങ്കിലും വർക്കുകൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ തോന്നി ഞങ്ങൾ പറയും. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് വർക്കിന് വരുന്നത്. ഈ വയറും കാര്യങ്ങളും നോക്കാനും ഞാൻ ഫേസും സാരിക്കും ഞാൻ നോക്കാനായിട്ട് നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് വർക്കിന് ഇറക്കാനുള്ള പ്ലാനാണ് ഇപ്പം ഇട്ടിട്ടുള്ളത്. ആ ഒരു സന്തോഷം കൂടി പറയണല്ലോ, എനിക്ക് അത്ര സപ്പോർട്ടാണ് എൻ്റെ ഭർത്താവ്.
അപ്പോൾ ആ അത് തീർച്ചയായിട്ടും കേട്ടോ. കാരണം എനിക്ക് ജോലി ഇല്ലേ, അങ്ങനെ എൻ്റെ ജോലിയിൽ എനിക്ക് ഇപ്പോഴായാലും എനിക്ക് നല്ല വേക്കൻസിയും കാര്യങ്ങളും ഞാൻ ചെയ്യണമുണ്ട്. എനിക്കിത് ഞാൻ ഇവളേനെ എന്തായാലും കൊണ്ടാക്കാൻ പോകുമ്പോൾ എനിക്കൊരു ഇത് ഞാൻ വെറുതെ ഇരിക്കാൻ പറ്റില്ല.
എന്നെ സപ്പോർട്ട് ചെയ്യാലാണ് അവന് ഏറ്റവും ഇഷ്ടം.
അപ്പം ഞാനത് ചെയ്യണു. എനിക്ക് സൈഡായിട്ട് എൻ്റെ വർക്കും കാര്യങ്ങളും ഞാൻ ചെയ്യണം. ഏ പിന്നെ പ പൈസ ഇല്ല, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യണില്ല. എന്നെ കുറ്റം പറയണവർക്ക്, എന്നെ അറിയണവർക്കറിയാം ഞാൻ എന്താണ്, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അല്ലാതെ എന്നെക്കുറിച്ച് അറിയാതെ എൻ്റെ വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ളതിൽ ഈ അതും എന്നെ പേഴ്സണലായിട്ട് അറിയണവർ പോലും ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് മെസ്സേജ് ചെയ്യണ ഈ ടൈമിൽ ഞാൻ ഒന്നും ഒരാളുടെ ഞാൻ പറയില്ല. കാരണം ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ കല്യാണം കഴിച്ചു. അത് കാരണം എന്താ
ഇവ ഇനി എന്ത് ചെയ്താലും അത് എനിക്ക് ബാധിക്കുള്ളൂ, വേറെ ഒരാൾക്കും ബാധിക്കുള്ളൂ. ഞാൻ എന്ത് ചെയ്താലും ഇവനെ ബാധിക്കും, അല്ലാതെ ഈ വീട് കാണുന്ന ഒരാൾക്കോ ഞങ്ങളെ ചുറ്റും അറിയുന്ന ആൾക്കാർക്കോ ബാധിക്കണില്ല. ഏറി വന്നപ്പോൾ ഞങ്ങളോട് നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്, ഇവിടെ ഇതല്ലാതെ വേറൊരാൾക്കും ഞങ്ങളുടെ ഒന്നും ബാധിക്കണില്ല.
പിന്നെ ദേസ് ഇനി ആൺ പെൺവീട്ടിൽ തന്നെയാണ് നിപ്പ്. കാരണം ഞാൻ ഒരു കാര്യം ഞങ്ങൾ നിങ്ങളോട് പേഴ്സണലായിട്ട് ഞാൻ പറയണം, ഭാര്യ വീടിൻ്റെ അല്ല, എനിക്കൊന്നാമത് നിൽക്കാൻ താല്പര്യമില്ല.
എന്തിനാ അങ്ങനെ ഭാര്യ വീടായിട്ട് കാണുന്നത്?
ഞങ്ങൾ ഗുരുവായൂർ ഞങ്ങളെ ഫ്ലാറ്റ് മാസം റെന്റ് കൊടുത്തിട്ട് ഞങ്ങൾ നിൽക്കണം. കാരണം ഈ കുട്ടികളുടെ കരച്ചിലും കാര്യങ്ങളായിട്ട് ആ ഒരു ഇത് അവരുടെ പ്രാ
നീ കുണുക്കൻ്റെ ബർത്ത്ഡേ വീഡിയോ കണ്ടാറ് ഇത്ര നാല് വർഷം അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ നിന്ന് മുറിച്ച കുണുക്കൻ ഈ കുണുക്ക് വണ്ടിയിൽ കേക്ക് മുറിക്കലോണ്ട് വാശി പിടിച്ചിട്ട് ഇവനെ നിർത്തി ഇവൻ എടുത്തിട്ടാണ് കുണുക്കൻ്റെ കേക്ക് കെട്ടിയത്. അത് കുണുക്കൻ്റെ ഇവനുള്ള സ്നേഹമാണ്. അത് ഇവൻ കൊടുത്ത സ്നേഹം ഇവന് കുണുക്കൻ കൊടുത്ത സ്നേഹമാണ്.
അല്ല ഇനി പറയും അവനിഷ്ടമല്ല പെണ്ണ് വീട്ടിൽ നിൽക്കുക എന്നുള്ള ട്രോൾ എടുത്തുണ്ടാക്കാൻ വരും. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഇവനെപ്പോഴും ഞാൻ ഞങ്ങളെ ഒറ്റയ്ക്കുള്ള ലൈഫിനോട് പ്രത്യേക ഇഷ്ടമുണ്ട്.
ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ വർക്കും കാര്യങ്ങളൊക്കെ ഗുരുവായൂർ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഇത് അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞതാണ്.
ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെത് എല്ലാം ചെയ്തു.
ഫ്ലാറ്റും ഞങ്ങൾക്ക് വർക്കിനുള്ള എല്ലാം ഇതാക്കിയതാണ്.
ഒന്നാം തീയതിക്ക് മാറാന്നുള്ള പ്ലാനിലാണ് മാക്സിമം.
അപ്പം ഞങ്ങൾ അതിന് നിൽക്കുമ്പോൾ ഈ കമൻറ്റ് ഇടുന്നവർ ഞങ്ങൾ അറിയണവരാണ് ഇത് ഇടുന്നത്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. ഞങ്ങൾ അറിയണവരാണ് ഇമ്മാതിരി കമൻറ്റ് ഇടുന്നത്. അപ്പോൾ കമൻറ്റ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരിക്കുക. ഞങ്ങളെ വർക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യായി. അപ്പോൾ ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇടണം. പിന്നെ ഞങ്ങൾ Instagram I D താഴ്ത്തിടും.
അതെല്ലാം സപ്പോർട്ട് ചെയ്യാ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സന്തോഷമായിട്ട് അനുഗ്രഹിക്കുക.
ഞാൻ ഒരു ഒളിച്ചോടി പോയി എന്നുള്ള ഒരുപാട് പേർക്ക് എന്നോട് നെഗറ്റീവും ദേഷ്യവും ഉണ്ട്. പക്ഷെ ഞാനൊരു മനുഷ്യനാണ്.
അല്ല പറയണവർ ഇനിയും പറയും പൊന്നാ.
അതല്ല, ഇപ്പൊ വർക്കുകള് ഞാൻ ചെയ്യുന്നത് അത്രയും ബെസ്റ്റായിട്ട് ചെയ്യാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കുന്നത്, എന്നോടുള്ള കഴിവിൽ.
നമ്മള് അത് നിങ്ങൾ
അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തരുന്ന വർക്കുകളിനെ ആർക്കും മുടക്കാനുള്ള ശ്രമം നടത്തരുത്.
അത്രേ ഉള്ളൂ.
ഞങ്ങളും ജീവിച്ചോട്ടെ. ഈ വർക്ക് പഠിച്ചതും ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതും ഈ വർക്ക് ചെയ്ത് ഞാൻ കുറേ രാത്രികളായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു എൻ്റെ വീട്ടിൽ. അവിടെ അലമാരി മുകളിലൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ ഞാൻ എത്ര നല്ല പ്രാക്ടീസ് ചെയ്തിട്ടും ഞാൻ അത്രയും എന്താ പറയുക, എന്നോട് എല്ലാവരും സിമ്പിൾ മേക്കപ്പ് ചെയ്ത് തരുമെന്നൊക്കെ വെച്ചിട്ട് അറിയണവരെന്നെ വന്നപ്പോഴും ഞാൻ ഇപ്പം ചെയ്യുന്നില്ല. എൻ്റെ മാമ ഇതേപോലെ ഇത് അറിയുന്ന ചേച്ചിയുടെ കല്യാണം, മാമനെ അറിയുന്ന ചേച്ചിയുടെ കല്യാണം അവർക്ക് കൊടുന്നു തന്നിട്ടുണ്ട്, നീ ചെയ്യോ വെച്ചിട്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യില്ല. എൻ്റെ കയ്യിൽ സാധനങ്ങളും എൻ്റെ കയ്യിൽ മേക്കപ്പ് ചെയ്ത സാധനം, പക്ഷെ എന്നാലും എനിക്ക് ബെസ്റ്റ് ആയി ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് അറിയണുണ്ട്. എനിക്കതെല്ലാം അതിൻ്റെ ഞാൻ ചെയ്യും, അതിൻ്റേതായ എല്ലാം പഠിച്ച്.
അതായത് നമ്മൾ അതിൻ്റേതായ പ്രോഡക്റ്റും കാര്യങ്ങളും.
ഞാൻ രണ്ടാൾക്കാർ കണ്ട് അത് തന്നെയാണ് ശരിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ പാടില്ല. അപ്പം ഞാൻ എല്ലാവരും കണ്ട് എന്താണ് ശരി എന്താണ് തെറ്റെന്ന് നോക്കിയിട്ട് ഞാൻ ചെയ്യും. പഠിച്ചു എന്ന് പറയുന്നവരും കാട്ടും ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ കാണിച്ചു തന്നത്. അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടണേ പഠിച്ച് അവർക്കത് ഇഷ്ടപ്പെട്ടിട്ട് വേണമല്ലോ. അപ്പം ഞാൻ ഓക്കെ ആയിട്ടാണ് ഞാൻ ഇപ്പം ഈ ഫീൽഡിലേക്ക് ഇറങ്ങിക്കുന്നത്. ഇനിയിപ്പോൾ ആൾ പഠിച്ചിട്ടില്ല അതാണ് ഇതാന്ന് പറയരുത്. ഞാൻ പഠിച്ചിട്ട് ഫുൾ തെളിവ് ഞാൻ വീഡിയോ ഇൻസ്റ്റയിലിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് യൂട്യൂബിലും കൊടുക്കും.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം പൊന്നിനി വർക്ക് സ്വന്തമായിട്ട് ചെയ്യും, സ്വന്തമായിട്ട് ഞാനും ഉണ്ടാവും കൂടെ.
അതും ബെസ്റ്റ് പ്രോഡക്റ്റുകൾ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുക.
അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഇനി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
അതിൻ്റേതായ റേറ്റും കാര്യങ്ങളും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഓൾ കേരളയാണ് ചെയ്യുന്നത്.
ഓൾ കേരള വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്.
മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യും, ഞങ്ങളും ജീവിച്ചോട്ടെ. വൈരാഗ്യം ഇതൊക്കെ വിട്ട് നമ്മൾ നേരിട്ട് ആരും തല്ലുകൂടിയിട്ടില്ല. നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇത് ഇടുന്ന ആൾക്കാരും ചിലപ്പോൾ വന്ന് ഞങ്ങളോട് വർത്തമാനം പറയും. ഞങ്ങൾക്ക് അറിയില്ല ആരും ഇടണ ഇടണേന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം പിന്നാമ്പുറത്തിരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ദേഷ്യം എല്ലാം വിട്ട് ഞങ്ങളും ജീവിച്ചോട്ടെ അല്ലേ.
ഓക്കെ, നമുക്ക് അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലാസ്റ്റ് കുഞ്ഞിൻ്റെ വീഡിയോ കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഓക്കെ, അപ്പോൾ ഞാൻ ഫ്ലോ പോയി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ Instagram ഉം കാര്യങ്ങളൊക്കെ അടിയിലുണ്ട്, എല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ലിങ്കൊക്കെ കൊടുക്കാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം മാക്സിമം.
ഓക്കെ, ബൈ.
ബൈ.